ഹാർദമായ സ്വാഗതം. നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് ആരോഗ്യപരമായ ഒരു പഠനമാണ്. പലപ്പോഴും നമുക്കറിയാം, ഓരോരുത്തർക്കും ഉറങ്ങുന്നതിന് ഓരോ ശൈലിയുണ്ട്. ചില ആളുകൾ എല്ലാ ദിവസവും മലർന്ന് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങും. ചിലർ കൂർക്കമൊന്നും വലിക്കത്തില്ല, മലർന്ന് കിടന്നുറങ്ങും. എന്നാൽ മറ്റു ചിലർ കമഴ്ന്ന് കിടന്നായിരിക്കും ഉറങ്ങുന്നത്. നേരെ മറിച്ച് കൈയും കാലും ഒക്കെ ഓരോ ദിശയിലേക്കിട്ട് ചത്തതുപോലെ കിടക്കുന്ന ആളുകളുണ്ട്. ഇല്ലെങ്കിൽ ഒരേ വശത്തേക്ക്, ഏതെങ്കിലും ഇടത് വശത്തേക്കോ വലത് വശത്തേക്കോ മാത്രം ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഉറക്കത്തിൻ്റെ ശൈലിയുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രത്യേകതകൾ ഇത്തരത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഉണ്ട് എന്നുള്ള പുതിയ പഠനം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ കിടക്കുമ്പോൾ ഒരു വശമാണ് നമുക്ക് എപ്പോഴും കംഫർട്ടായിട്ട് തോന്നുന്നത്. അപ്പം ഈ സ്വഭാവ സവിശേഷത എന്തുകൊണ്ടാണ് നമുക്ക് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്താണ് എന്നാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. ഓക്കെ, എന്താണ്, സോറി, ഓക്കെ, സ്ഥിരത. ഒന്നാമത്തെ കാര്യം, പതിവായിട്ട് ഒരു വശം ചേർന്ന് കിടക്കുന്ന ശീലക്കാർ സ്ഥിരത ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇത് പരിസ്ഥിതി പ്രവചനാതീതവും സുരക്ഷിതവുമാണെന്ന് തലച്ചോറിന് ഒരു സിഗ്നലാണ് നൽകുന്നത്. അപ്പം കിടക്കുമ്പോഴുള്ള സ്ഥിരത പലപ്പോഴും അവരുടെ ബന്ധങ്ങളിൽ, ജോലിയിൽ, ആരോഗ്യശീലങ്ങളിലുമൊക്കെ ബാധിക്കാറുണ്ട്. അവർക്ക് ഒരു സ്ഥിരതയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ബേസിലെ ഹൈ. അടുത്തത് സുരക്ഷിതത്വ ബോധം. വൈകാരികമോ ശാരീരികമായ സുരക്ഷയ്ക്കുള്ള ആന്തരികമായ ആഗ്രഹത്തെയാണ് ഈ ഒരു ശീലം സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ബേസിലെൽദോ ആ സുരക്ഷിതത്വ ബോധം ജോലി സ്ഥലത്തും വ്യക്തി ജീവിതത്തിലും ഇവർക്ക് പ്രകടമാകുകയും ചെയ്യും. അപ്പോൾ സുരക്ഷയെ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന ഇവർ മാറ്റങ്ങളെ നേരിടാൻ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളവരായിരിക്കും എന്നുള്ളതാണ് അടുത്ത പഠനം പറയുന്നത്. ഇനി അടുത്ത പോയിന്റാണ് നമ്മൾ കാണുന്നത്. ഇവർക്ക് ഇവരുടേതായ ബേസിലെ സാരി ലൈവ് വരും എന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇവിടെ ഈ സാരി ഉടുക്കൽ വലിയ പണിയാണ്, നിങ്ങൾ ഓർക്കുന്നില്ല, അത്ര എളുപ്പമല്ല. പിന്നെ രണ്ടോ മൂന്നോ സാരി ഉള്ളൂ, ഈടെ ഒരെണ്ണം എടുത്തില്ലായിരുന്നോ? ഓക്കെ. ശീലങ്ങളിൽ മുറുകെ പിടിക്കുക എന്ന് പറയും. സ്ഥിരത ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ തങ്ങളുടെ ദിനചര്യകളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇവരെ തയ്യാറാകുകയില്ല. അതായത് അവരുടെ ഡെയിലി റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ മാനസികമായിട്ടുള്ള ജോലി ഭാരം ലഘൂകരിക്കുമെന്നാണ് ഇത്തരക്കാരായിട്ടുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. ഇതാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. അതുപോലെ ആത്മവിശ്വാസം എന്നൊരു കാര്യം ഇത്തരക്കാരുടെ മുഖമുദ്രയാണ്. സ്ഥിരതയുള്ള മുൻഗണനകൾ പ്രകടിപ്പിക്കുന്ന വ്യക്തികൾക്ക് ആത്മവിശ്വാസം വളരെ കൂടുതലായിരിക്കും. അവരവരുടെ സുഖ സൗകര്യങ്ങളിൽ സംതൃപ്തരുമായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പഠനം പറയുന്നത്. ഇനി വ്യക്തിപരമായ അതിരുകൾ. നാൽപ്പത്തഞ്ച് പേര് ഒരു ലൈക്കോ വേഗം വേഗം ലൈക്ക് അടിക്കൂലേ. അതായത് പതിവായിട്ട് ഒരു വശം കിടന്ന് ഉറങ്ങുന്നവര് തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ എന്ത് അനുവദിക്കും എന്ത് അനുവദിക്കില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ഇവർക്ക് നോ പറയേണ്ട സാഹചര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് നോ, ഒരു കാര്യം ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് വെട്ടി തുറന്ന് മുഖം നോക്കാതെ പറയുന്നവരായിരിക്കും. എല്ലാവർക്കും അത് പറയാ പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ സ്ഥിരം ഒരു ശീലത്തിൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ കിടന്ന് ഒരു പ്രത്യേക രീതിയിൽ, അതായത് ഒരേ രീതിയിൽ തന്നെ അവർ അവരുടെ ഉറക്കത്തെ ക്രമീകരിക്കുന്ന ആളുകൾക്കുള്ള ഒരു പൊതുവായ പ്രത്യേകതയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നേ, ഒരു വശം ഏറ്റവും കംഫർട്ടബിൾ എന്ന തോന്നൽ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഒരു നീണ്ട ദിവസത്തിൻ്റെ അവസാനത്തെ ഒരു ദിവസത്തെ മുഴുവൻ സമ്മർദ്ദം കുറയ്ക്കേണ്ട ആവശ്യകത കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഏതെങ്കിലും ഒരു വശം ചേർന്ന് കിടന്ന് സ്ഥിരമായിട്ട് അവരുടെ അവരുടെ രീതിയിൽ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങുന്നേ കേട്ടോ. ഇനി അടുത്ത ഒരു പഠനം കൂടിയുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയം അങ്ങ് അവസാനിപ്പിക്കാം. ഇപ്പം ഇത്രയും ഓ എനിക്ക് കിട്ടുന്നില്ല. ഇപ്പം ഈ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് ഒരെണ്ണം കൂടെ നോക്കിയിട്ട് ഒരു പോയിന്റ് കൂടിയുണ്ട്, ആ പോയിന്റ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. ഓക്കെ, ഈ മൊബൈലൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. ഓക്കെ, വിശദാംശങ്ങൾ. ഇത്തരത്തിൽ ഉറങ്ങുന്നവർ പലപ്പോഴും വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും വിശദമായിട്ട്, അതായത് ഏതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്ന ആളുകളാണ്. ഇതാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ കമൻറ്റ് സെഷനിലേക്ക് പോകാവേ. പ്രണവേ ഹലോ, നിതിനെ ഹായ്, സനീഷ് എം ഹായ്. ആ ഓടി ഓടി വാ, ഞാൻ ഫാൻ നിട്ടോട്ടെ, ഒറ്റ മിനിറ്റ്. ഓക്കെ, ആ കമൻ്റ് ഇടാനുള്ളവർക്ക് വേഗം വേഗം ഇട്ടോ. നമ്മൾ സബ്ജക്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടോ കേട്ടോ, വേഗം വേഗം കമൻ്റ് ഇട്ടോ. ഏ എന്തൊരാശ്വാസം. എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടാണോ വരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു വെറൈറ്റി സബ്ജക്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഓടിച്ചാടി വന്ന് ഇട്ടു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാനോ ശല്യപ്പെടുത്താനൊന്നും അല്ല ആ സബ്ജക്റ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ വേറെ എന്നാ ഉണ്ട്? വേഗം വേഗം പറയുവാണെങ്കിൽ വേഗം വേഗം ഞാൻ കമൻറ്റ് വായിച്ചിട്ട് പോകാം. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക് കൂടെ നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വേണോ? ഞാൻ നോക്കട്ടെ.
പരദൂഷണം പറയുന്ന സ്ത്രീകൾക്കുള്ള ഡ്രസ്സ് അടിപൊളിയാണ്. Thank you പ്രണവേ ഓയ്. ഓക്കെ, പരദൂഷണം പറയുക, സ്ത്രീകളുടെ പരദൂഷണം പറയുന്നവരുടെ ഒക്കെ ഉള്ള ചില പ്രത്യേകതകൾ, അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞു അതിന് കുഴപ്പമില്ല എന്നുള്ളതാണ് പഠനം പറയുന്നത്. എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ പരദൂഷണം എന്നുള്ളത് സ്ത്രീകളുടെ ഹോബിയാണ്. പര പ്രായഭേദമന്യേ പരദൂഷണത്തിൽ പങ്കാളികളാകാറുണ്ട്. പണ്ട് കാലത്തൊക്കെ പോലെ ഇപ്പം പെണ്ണുങ്ങളുടെ ഹോബിയാണെങ്കിലും ആണുങ്ങൾ ഈ ഒരു പരിപാടിയിൽ ഏർപ്പെടാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വളരെ സഹായമായ ഒരു കാര്യമായിട്ടാണ് ചില ആളുകളൊക്കെ ഈ പരദൂഷണത്തെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. നാൽപ്പത്തൊമ്പത്. ഓക്കെ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഈ സബ്ജക്റ്റ് എടുക്കാൻ നോക്കുമ്പോഴേ നമ്മുടെ മൊബൈൽ അത്ര വർക്കിംഗ് അല്ല, അതാണ് പ്രശ്നം. ഓക്കെ, പരദൂഷണം പറയാൻ. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. ഇതിങ്ങനെ പരദൂഷണം പറയുന്നവരുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്, തുറന്നു പറയാൻ, പരദൂഷണം പറയുന്നത് മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് പറയാം. പരദൂഷണത്തിന് അതിശയകരമായ നേട്ടങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊപ്പം ഇല്ലാത്ത ഒരാളിനെ പറ്റി മറ്റുള്ളവരോട് പറയുന്നതാണ് പരദൂഷണം. പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമോ അല്ലാത്തതോ ആകാം. അപ്പം വൈകാരിക ചിന്തകളുടെ ശുദ്ധീകരണത്തിന് പരദൂഷണം സഹായിക്കുന്നു. അതായത് നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളില്ലാതെ വ്യക്തികളോടുള്ള നമ്മളുടെ വികാരം, നിരാശ, കലിപ്പ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തീർക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഷെയർഡ് ഹായ് സാം കുമാറെ കർമ്മം. ഓക്കെ. രണ്ട്, മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായങ്ങളും വിവരങ്ങളും പങ്കിടുന്നതിലൂടെ ആളുകൾക്കിടയിൽ അടുപ്പം വളർത്തുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആളുമായിട്ട് നമുക്കൊരു അടുപ്പം ഉണ്ടാവുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ, വൈകാരികമായ അടുപ്പം നിലനിർത്താൻ പരദൂഷണം സഹായമാവും. ഇത്തരം ചർച്ചകളിൽ ഭാഗമാകുന്നതിലൂടെ സംഘങ്ങൾക്കിടയിലുള്ള വിശ്വാസം വർദ്ധിക്കാനിടയാവും. അല്ലെങ്കിൽ നമ്മൾ നാലഞ്ച് പേരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള ആ ആളുകളുടെ ഇടയിലുള്ള ഒരു പരസ്പര ബന്ധം, നാളെ ഇത് പറയാൻ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ആണല്ലോ, അതാണ് പറയുന്നത് മഹേഷേ. അപ്പൊ അതായത് ഈ ആളുകളുടെ പരദൂഷണം പറയുന്ന ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത വർദ്ധിക്കും, അടുപ്പം വർദ്ധിക്കും. അടുത്തത്, മറ്റുള്ളവരുടെ സ്വഭാവ സവിശേഷതകളെയും പെരുമാറ്റങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ സാമൂഹിക നിയമങ്ങളെ പറ്റിയും നമുക്ക് ബോധമുണ്ടാവുന്നു. അത് വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ പല ആളുകളും മൊബൈൽ നോക്കും, ലാപ്ടോപ്പ് മാത്രം നോക്കിയിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടുകയില്ല. അങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ ടെൻഷൻ അവർക്ക് മാറിയല്ല, അവസാനം വലിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടും എന്നുള്ളതുണ്ട്. അപ്പോൾ ഈ പരദൂഷണമൊക്കെ പറഞ്ഞ ഒരു റിലാക്സേഷൻ അതിൽ നിന്ന് ലഭിക്കുന്നതെന്നാണ് പറയണേ.
നിങ്ങളെ വ്യക്തിപരമായി സ്വാധീനിച്ചേക്കാവുന്ന തരത്തിലുള്ള വിവരങ്ങൾ അറിയാൻ പരദൂഷണം സഹായിക്കുന്നു. അതായത് മറ്റേ പരദൂഷണമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോഴായിരിക്കും മൂന്നാമതുള്ളവരോട് പറയ വന്ന് നമ്മളോട് പറഞ്ഞു, അതെ മറ്റോ നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, ഇവളിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെക്കുറിച്ചും ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വഭാവത്തിൽ ഇല്ല ഇന്ന രീതിയിൽ മാറ്റം വരുത്തണം, ഇല്ലെങ്കിൽ ആളുകളോട് ഇങ്ങനെ വേണം ഇടപെടാൻ, ഇല്ലെങ്കിൽ ഇത്തരക്കാരായ ആളുകളെ സൂക്ഷിക്കണം, ഇങ്ങനെയൊക്കെ ചില മെസ്സേജ് നമുക്കും കിട്ടുന്നുണ്ട് നമ്മളെക്കുറിച്ച്. അതുപോലെ ജോലി സ്ഥലത്തെ പരദൂഷണങ്ങൾ സഹപ്രവർത്തകർ തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കാൻ സഹായിക്കുന്നു. വലിയൊരു കണ്ടുപിടുത്തം പാരവെപ്പാണ്. എന്നാലും അവര് കുറച്ചു പേരുടെ ഇടയിൽ ഗ്യാങ് രൂപീകരിച്ച് അവരുടെ ഇടയിൽ ഒരു അടുപ്പം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഗുണങ്ങളേറെയുണ്ടെങ്കിലും മറ്റൊരാൾക്ക് ദോഷമില്ലാത്ത, തെറ്റിദ്ധാരണ സൃഷ്ടിക്കാത്ത പരദൂഷണമാണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ പരദൂഷണം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കുഴപ്പമുണ്ടാക്കുന്നു, അവരെ ആ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർത്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള പരദൂഷണവും ഇടപാടുകളുമാണ് സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ ഇടയിൽ സംഭവിക്കുന്നത്. അതിൽ നിന്നല്ലാതെ പിന്നെ തമാശക്ക് എന്നതിലേക്ക് ഇരുന്നാൽ നമ്മൾ തട്ടിമൂളിക്കത്തില്ലേ, അതിന് വേണമെങ്കിൽ നമുക്കൊരു പരദൂഷണത്തിന്റെ ലെവലിൽ ഉൾപ്പെടുത്താം. നമ്മൾ തന്നെ അഞ്ചെട്ട് പേര് ഒരു ഗ്യാങ് വേണം, അതിനകത്ത് ഏതെങ്കിലും ഒരുത്തൻ ഒന്നോ രണ്ടോ പേരോ വരുന്നതിന് മുന്നേ നേരത്തെ വന്നവരെ കൂടെ കുത്തിയിരുന്ന് അവനിന്ന് കണ്ടില്ല, മിക്കവാറും അതിന് കള്ളു കുടിക്കാൻ പോയതായിരിക്കും, പെണ്ണു കുടിക്കാൻ പോയതായിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ വലിയ തമാശയായിട്ട് രീതിയിൽ ഇവരെ കുറിച്ചൊക്കെ വർണ്ണിക്കും. അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ സത്യമായിരിക്കാം, ചില കാര്യങ്ങൾ വളരെ സരസമായിട്ട് പറയുന്ന കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ അവർ മറ്റുള്ളവരുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഇന്ന് നമ്മളാ കൂടിയിരുന്ന് അവരെക്കുറിച്ച് പറഞ്ഞാലും നാളെ നമ്മളില്ലാത്തപ്പോൾ ഇവരൊക്കെ നമ്മളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത് എന്നൊരു ധാരണയൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനൊക്കെ ഈ പരദൂഷണം സഹായിക്കും. പക്ഷേ ഏറ്റവും അത് മനസ്സിലാക്കേണ്ട സ്ട്രെസ് കുറയ്ക്കാൻ ഒരു ഷെയറിങ് ഉണ്ടാവും, ആളുകളുടെ ഇടയിൽ ഒരു തമാശ ഇല്ലെങ്കിൽ അടുപ്പം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്. ഒന്നും മിണ്ടാതെ ഇടപെടാതെ ആരോടും അനങ്ങാതെ ഇരിക്കുന്ന ആളുകളെ പോലെ, അതായത് മിണ്ടാപ്പൂച്ച കലം എടുക്കുന്നൊക്കെ പറയും, അതിലും ബെറ്ററാണ് ഇങ്ങനെ കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് പക്ഷെ ആർക്കും ഉപദ്രവമില്ലാതെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന തരത്തിലുള്ള പരദൂഷണമൊന്നും പോകരുത്. അത് നമുക്കും നല്ലതല്ല, മറ്റുള്ളവർക്കും നല്ലതല്ല. ഇതാണ് ശരിയായ പഠനമൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ രണ്ട് സബ്ജക്റ്റ് ഒറ്റ ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞേ. ഏഹ് വൈബ് വിഷൻ ഹായ് ഇവായ് വൈബ് വിഷനിൽ എന്താ മെമ്പർഷിപ്പ് ലൈവ് വരാത്ത സമയം കിട്ടാഞ്ഞിട്ട് വരാൻ കേട്ടോ. ജിനു ഹായ് ചേച്ചി, ഇന്ന് ഞാൻ രാത്രിക്ക് നോക്കട്ടെ, രണ്ട് ചാനൽ മെമ്പർഷിപ്പ് ലൈവ് വരാൻ നോക്കട്ടെ കേട്ടോ. ഏഹ് പിന്നെ വേഗം വേഗം കമൻറ്റ് ഇട്ടോ. രാത്രിക്ക് എന്നാൽ നേരത്തെ രണ്ട് ചാനൽ മെമ്പർഷിപ്പ് ലൈവ് വരാം. ഒത്തിരി കാലമായി മെമ്പർഷിപ്പ് ലൈവിലൊക്കെ വന്നിട്ട്. ഏഹ് നമുക്ക് അതുകൂടെ നടത്തിയേക്കാം. വേറെ എന്നാണ്ട് വിശേഷം? ഇന്ന് നോക്കാം, ഷുവർ ഇന്ന് രാത്രി ഉറപ്പായിട്ടും വൈബ്സ് വിഷനിൽ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടായിരിക്കുന്നെന്ന് ഇതോടുകൂടി പ്രഖ്യാപിക്കുന്നു. പോരെ?
ഒന്നോ രണ്ടോ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒന്നല്ല, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം ഇന്ന് വൈബ് സോഷ്യൽ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടായിരിക്കും. ഈ ഡ്രസ്സ് ഇട്ടേണ്ട് വന്നാൽ പോരെ, ഇനി കയ്യിൽ നിന്നും കാലം തുണി മാറ്റൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ആ ഇന്നോ ഏറ്റു ഏറ്റു പ്രോമിസ് പ്രോമിസ് എന്ന് പറഞ്ഞല്ലോ. പൈസ മുടക്കിയേക്കുന്ന ആൾക്കാർ മെമ്പർഷിപ്പിന് കാത്തിരിക്കുമ്പോൾ ഞാൻ മെമ്പർഷിപ്പും ഇല്ല കോപ്പും ഇല്ലാണ്ട് പറ്റിക്കുന്ന മോശമല്ലേ? ഏഹ് അതുകൊണ്ട് ഇന്ന് ഏറ്റു. സബ്ജക്റ്റ് എന്നാ വേണ്ടതെന്ന് ചോദിക്കാനുള്ള സബ്ജക്റ്റ് റെഡിയാക്കി വെച്ചോ. ഞാൻ ലൈവ് വരുന്നു, വരുമ്പോൾ അവിടെ എങ്ങനെ കണ്ടേക്കണം. ആ ഇല്ലെങ്കിൽ ലൈവ് വന്നു കഴിയുമ്പോൾ ഒറ്റ ഒരുത്തരും കാണാണ്ടിരിക്കുമ്പോൾ എനിക്ക് ബോറാകും. അതാണ് ഞാൻ പൊതുവെ ലൈവ് നടത്താത്തതിന് കാരണം. ആരും കാണിയല്ല, ആ പടം ഒരാൾ കാണും, അവൻ ആ ഇരിക്കുന്ന ആളോട്ട് കമൻറ്റും ഇടത്തില്ല, ഒന്നും ഇടത്തുമില്ല. പിന്നെ ഞാൻ എന്തിനാ ലൈവ് നടത്തുന്നത്? ഇതാണ് പ്രശ്നം. അപ്പളേ പത്തുനൂറ് പേരുണ്ട് മക്കളെ, ഏഹ് നൂറ്റി മുപ്പത്തേഴ് പേരാണോ? ഞാൻ പതുക്കെ നിർത്തിയേക്കാന്നൊക്കെ ആലോചിച്ച് വന്നായിരുന്നു. വേഗം എല്ലാവരും കമന്റ് ഇട്ടേ. കാണും കാണും, ആ കണ്ടാ മതി, കണ്ടോണം, ഇല്ലെങ്കിൽ തെറി വിളിച്ച് കൊല്ലും. എന്നെ കഷ്ടപ്പെടുത്തി ഒരുക്കി കിട്ടിയ സമയമൊക്കെ കളഞ്ഞിട്ട് ലൈവിന് ഞാൻ വരുമ്പോ ഒരു പെട്ടിക്കുറുക്കം പോലും ഇല്ലാത്ത ലൈവ്. സാധാരണ എല്ലാവരുടെ മെമ്പർഷിപ്പ് ലൈവിന് മെമ്പേഴ്സ് ഇങ്ങനെ കാത്തിരിക്കും. ചറവറ ചറവറയാന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ മെമ്പർഷിപ്പ് ലൈവിൽ മാത്രം ഇനി മുതൽ തുണിയൊക്കെ പറിച്ചിട്ട് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും ആരെങ്കിലുമൊക്കെ പിള്ളേർ വരുള്ളൂ. അതൊട്ട് എനിക്ക് സാധ്യമല്ല താനും. അതാണ് പ്രശ്നം. മക്കളെ, പതിമൂന്ന് മിനിറ്റായി, നമുക്കേ വൈകിട്ട് കാണാം. ഓക്കെ. ഛേ, ഇല്ല, ഞാൻ തുണി പറിച്ച് കാണിക്കത്തില്ല, നീ പേടിക്കേ വേണ്ട. അങ്ങനെ ഒരു ശീലം നമുക്കില്ലെന്ന് അറിയാമല്ലോ. ഞാൻ പറയതേ, എൻ്റെ മെമ്പർഷിപ്പിൽ ആൾക്കാരെ കാണാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ സംശയമൊക്കെ വേഗം റെഡിയാക്കി വെച്ചോളൂ. എന്ത് സംശയമാണെങ്കിലും റെഡിയാക്കി വെച്ചോ, ഞാൻ വരുന്നതാണ്. ഏഹ് നാട്ടിലെ മഴയാണോ അഖിലേ? തുണി എന്താ തുണി അഴിച്ചിട്ടും കാണാൻ താല്പര്യമില്ല. നീയാണ് good boy, keep it up, good boy. തുണി അഴിച്ചിട്ടും കാണാൻ താല്പര്യമില്ലെന്നാ. ഇങ്ങനെ വേണം ആൺപിള്ളേര്. അഖിലേ വരാടാ, അത് തന്നെ. പക്ഷെ തുണി അഴിക്കേണ്ട എൻ്റെ കക്ഷം കാണാൻ തന്നെ ഇവിടെ ആൾക്കാര് ക്യൂ നിൽക്കുവാണ് എൻ്റെ അഖിലേ. ഇതുവെല്ലാം നീ അറിയുന്നുണ്ടോ? ഏഹ് അഖില് വല്ല കാലത്തും വന്നിട്ട് അഖിലിന് ഒരു താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അഖിലിന്റെ വിചാരം അഖിലിനെ പോലെ സന്യാസിയാണ് എല്ലാ ആണുങ്ങളും എന്നാ. അങ്ങനെയൊന്നുമല്ല. ആണുങ്ങളാണെങ്കിൽ ഒരു പെണ്ണിനെ കാണുമ്പോൾ സ്വാഭാവികമായ ഇച്ചിരി വികാരവും വികാരവും ഒക്കെ ഉണരും. ഏഹ് അങ്ങനെ ഉണരണമെന്നാണ്. അതാണ് മനുഷ്യന്റെ ഹോർമോണും ചിന്തകളൊക്കെ ആക്റ്റീവായിട്ടുള്ള ആരോഗ്യമുള്ള ഒരു പുരുഷന്റെ ലക്ഷണം. അല്ലാതെ ഞാൻ വളരെ മാന്യനാണ് എന്ന് അറിയിക്കാൻ എനിക്കൊരു വികാരവും ഇല്ലേ, ഞാൻ പരമപരിശുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലർ പെണ്ണ് കെട്ടിയാലും ബെഡ്റൂമിൽ ഇങ്ങനെയാ, വളരെ വിശുദ്ധന്മാരും മര്യാദക്കാരുമായിട്ട് പലത് ഇച്ചീച്ചിയായിട്ട് വെച്ചോണ്ടിരിക്കും. പെണ്ണുങ്ങൾ വല്ലതിനും കൂടി പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കില്ല അഖിലേ. ഓക്കെ, ഷുബി ഹായ് ചേച്ചി. അങ്ങനെയല്ല വേണ്ടേ? ടാറ്റ ചേച്ചി. എസ് ജിനു ടാറ്റ ടാറ്റ. വേഗം പോയി ചായ കുടിക്കൂ, നമുക്ക് വൈകിട്ട് കാണാനുള്ളതാണ് മക്കളെ.
ഏഹ് അല്ലാണ്ട് വളരെ സദാചാരക്കാരും മര്യാദക്കാരുമായിട്ടൊന്നും അഭിനയിക്കരുത്, ജീവിതം കൊളായി പോകും. ഏഹ് മര്യാദ വേണ്ടോടത്ത മര്യാദ. നാട്ടിലോട്ട് എന്നാണ് ഞാൻ ഒന്നാം തീയതി ഇവിടുന്ന് കയറും, മൂന്നാം തീയതി നാലാം തീയതി കയറത്തിട്ട്. ഭാര്യയുടെ ഇമ്മാതിരി കൂതറകള് അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവാലി പൂച്ചക്കാൻ അട ആ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ അത്രേ ഉള്ളൂ. ബിജു ഹായ്. ഡഫ്, വേറെ പണിയില്ലേ? വേറെ പണിയില്ലല്ലോ, ഞാൻ എൻ്റെ പണിയാ ചെയ്യുന്നേ, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ ലൈവിൽ കയറിയിരിക്കാൻ? നിനക്കൊരു പണിയില്ലെന്നാണല്ലോ ഞാൻ മനസ്സിലാക്കി. ഇത് is my job, ഇതാണ് എൻ്റെ ജോലി, മനസ്സിലാവുന്നുണ്ടോ? വേറെ പണിയില്ലെന്ന് നിൽക്കുമ്പോൾ എൻ്റെ ആ പണിയെല്ലാം നിന്ന് വീട്ടിലെ തീർത്തിട്ട് ഞാൻ വന്ന പണിയാണ് ഇത് പണി. ഓക്കെ ശേഖർ ഹായ് ചേച്ചി, എന്നാ ഉണ്ട് ശേഖരെ വിശേഷം എന്നാ ഉണ്ട്? Do you know Telugu? മുച്ചേ തെലുങ്ക് രാധ. മുരളീധർ തെലുങ്ക് രാധ. ബിജു ജോർജ് സുഖാണോ? സുഖം തന്നെ. എന്നാണ് പില്ലിയാടി മോളെ. അഖില അവന്റെ അമ്മയുടെ പേര് വിളിക്കുന്നുണ്ട്, അതോ നിന്റെ ഭാര്യയുടെ പേരാണോ വിളിച്ചത്? ചിലവർക്ക് അങ്ങനെയൊക്കെയാ, ഭാര്യമാരെ കാണുമ്പം വീട്ടിലിരിക്കുന്ന സാധനത്തെ കാണുമ്പോൾ എടുത്ത് തോട്ടിലെറിയാൻ തോന്നുന്ന സാധനത്തെ കഷ്ടകാലത്തിന് കെട്ടിവെക്കും. അത് കഴിയുമ്പോൾ വല്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ വിഷമം വരും. മോനെ വീട്ടിലുള്ള പേരൊക്കെ അവിടെ തന്നെ വിളിച്ചാൽ ഇങ്ങോട്ട് പോരണ്ട. ആ രണ്ട് സൈഡ് ഇട്ടോ, ഇത് കണ്ടോ ഇങ്ങനെ. എന്താ ഈവനിങ് സ്പെഷ്യൽ? ഒന്നുമില്ലടേ, ചായ ഇട്ട് കുടിക്കണം. Vipin Das pink dress hi. Jaseela hi. നാട്ടിലേക്ക് എന്നാണ് വൈദ്യുതി എഴുതിയത് കണ്ടില്ല. അഖില് പില്ലിയാടി നാട്ടിലെ നിന്റെ ആ നിന്റെ അമ്മേനെ തന്നെയാ വിളിച്ചത്. നീ വിളിക്കുന്ന നിന്റെ സ്വഭാവം, നിന്റെ അമ്മേനെ വിളിക്കുന്നതിന് ഞാൻ എന്നാ വേണം? വീട്ടിലിരിക്കുന്ന അമ്മേനെ തെറി ഏൽപ്പിക്കാതിരിക്കണമെങ്കിൽ അതിനുള്ള മാന്യത സ്വന്തം ഇട്ട് വരണം. അരഞ്ഞാണം ഓക്കെ. ബിജു ജോർജ് മൂക്ക് സൂപ്പർ. പ്രണവ് ഉണ്ടോ? മക്കൾ എത്ര? ഒരു നൂറ്റി നാൽപ്പത്തേഴ് എണ്ണം ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്. അഖില് നെട്ടെ എന്നടാ മൈല എഴുതിയത്? തെറി എന്റെ വായിന്ന് കേൾക്കരുത്, സാധാരണ വിളിക്കാറില്ല. ഇന്ന് അഖിലിന് ഏതാണ്ട് കഴപ്പ് മൂത്തിട്ടിരിക്കുക. എടാ വീട്ടിൽ പോ, വല്ല പെണ്ണുങ്ങളുടെ ലൈവ് കണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഒന്നാ വീട്ടിൽ ചെന്ന് പെണ്ണുമ്പിള്ളെ കണ്ടു നോക്ക്. ഇനി അതിനാ കുളത്തില്ലെങ്കിൽ നീ വല്ല കുളത്തിലും എടുത്ത് എറിയടേ. വല്ല പെണ്ണുങ്ങളുടെയും കണ്ട് ലൈവ് വന്നുകൊണ്ടിരുന്ന കഷ്ടപ്പെട്ടിരുന്ന ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ഭാര്യേനെ ഓർത്ത് സങ്കടപ്പെട്ട് നിരാശപ്പെട്ടിരിക്കാതെ ഛേ പോയി ചാകടാ ഓടെ ഉം പോയി ചാക ചാക. ഏ ജോസേ ഹായ്. ജോസേ എന്നാ ഉണ്ട്? ജോസ് ജോൺ സുഖമാണോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പലരുടെ ഒരു കുഴപ്പം വെച്ചാൽ ലൈവിൽ ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുമ്പോൾ വന്ന് തെറി വിളിക്കും. അത് ഫ്രസ്ട്രേഷനാണ്. പ്രശ്നം എന്നാ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്നതിനെ വല്ല തന്തയും തള്ളയും കൂടെ എവിടെയെങ്കിലും പോയി ഈ തലയെ വെച്ച് കൊടുത്തു കാണും. ഒന്നിനും കൊള്ളത്തില്ലാത്ത ഏതെങ്കിലും ശവമായിരിക്കും. ബെഡ്റൂമിൽ വരുമ്പോൾ ശവം പോലെ ആയിരിക്കും കിടക്കുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായമില്ല, അറിവില്ല. വല്ല പെണ്ണ പറയുമ്പോൾ ഒരു ദണ്ണം കൈ കിട്ടിയ സാധനത്തെ കാണുമ്പം കൊല്ലാനും പറ്റിയാലോ തിന്നാനും പറ്റിയാലോ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പക്ഷ പക്ഷ എന്നാ പറയുന്നത്, ഒരു സങ്കടം. ആ സങ്കടത്തിന് എന്നെ തെറി വിളിക്കണ്ട, വീട്ടിലിരിക്കുന്നവളെ പോയി തെറി വിളിക്കുക. അല്ലെങ്കിൽ നിനക്ക് ആ ചളുക്കിനെ കണ്ടുപിടിച്ച് അപ്പനമ്മയും പോയി തെറി വിളി. Looking nice Biju, thank you. Yuva hi.
രജി പോയി മിസ്സിലെ വിടാൻ പറ. ആ കുളത്തിൽ ചാടാൻ അല്ല പിന്നെ. ജോമോൻ ജോർജ് ഹായ്. പ്രസാദ് എന്താ ടീച്ചർ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, ഒരുത്തൻ വന്ന് ചുമ്മാ ഇരുന്ന് തെറി വിളിക്കുക. ഞാൻ എന്നാ പറയാനാ? ഞാൻ പറഞ്ഞു വീട്ടിലിരിക്കുന്ന പെണ്ണും പിള്ളെ വിളിക്കേണ്ട തെറി മുഴുവൻ ലൈവിലിരിക്കുന്ന എന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലുമൊക്കെ പിശാചിനെ കെട്ടിക്കാണും. ഇതിനെ കാണുമ്പം സഹിക്കാനും പറ്റുന്നില്ല. ലൈവ് നടത്തുന്ന എന്നെ കൂടെ കമ്പയർ ചെയ്യുമ്പോൾ അവന് ഉറക്കം വരുന്നില്ല. പാവം. ഞാൻ പറഞ്ഞു എടുത്ത് കൊളത്തിടാൻ. ഹേയ് സുഖം തന്നെ, I like you. K R Pillai, അത് തന്നെ അവന്റെ പേരാണ് അഖില്. കേട്ടോളൂ കേട്ടോളൂ. അവനുള്ള അവൻ അവൻ്റെ അമ്മയുടെ കാര്യമോ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ തെറി കേൾപ്പിക്കുക എന്നുള്ളൊരു ഹോബിയാണ്. ചില ഊളകൾ അങ്ങനെയാണ്. അന്നെങ്കിൽ ഒരെണ്ണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അന്തസ്സോ അഭിമാനമോ ഉള്ളവരാണെങ്കിൽ കിട്ടിയത് കൊണ്ട് പോകണ്ടേ, പോരാ പിന്നെ പിന്നെ കമന്റ് ഇട്ട് കൂടുതൽ കൂടുതൽ വാങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് പറയും ആത്മാഭിമാനമുണ്ട്. എടാ, അഭിമാനമുള്ള ഒരു പുരുഷനും ഒരു സ്ത്രീയുടെ എന്നല്ല മറ്റൊരാളുടെ വായിന്ന് തെറി കേൾക്കാൻ നിൽക്കേല. അത് ആദ്യമേ മനസ്സിലാക്കുക. ഇല്ല തന്നെ അറിയാം ലൈവിൽ ഇരിക്കുന്ന പെണ്ണുങ്ങള് ഒരു പെണ്ണുങ്ങളും മര്യാദക്കാരല്ല, തീർച്ചയായിട്ടും മര്യാദക്കാരല്ല. ഇങ്ങോട്ട് കിട്ടിയ അങ്ങോട്ട് തരാൻ, ഒന്ന് കിട്ടിയ പത്തെണ്ണം തരാൻ തയ്യാറായിട്ടിരിക്കുന്ന അലവലാതി ചെറ്റ തെന്തേടികള് കൂതറകളാണ് ലൈവ് നടത്തുന്ന എല്ലാ പെണ്ണുങ്ങളും ഞാൻ പറയും, ഞാൻ ഉൾപ്പെടെ. ഏഹ് അപ്പൊ വന്ന് ചുണ്ടങ്ങ നിന്ന് വഴുതനങ്ങ വാങ്ങാതിരിക്കാനുള്ള മര്യാദ കാട്ടണ്ട ഊളെ. ജോസേ thank you ജോസേ. ഉമ്മ അങ്ങനെ വേണം പിള്ളേർ. എത്ര തെറി വിളിച്ചാലും പിന്നെ നാണം ഇല്ലാണ്ട് വന്ന് വലിഞ്ഞേറി കമന്റ് ഇട്ടോളൂ. ഇതാ പറയുന്നത്, നാണമില്ലെന്നേ, അഭിമാനമില്ല. പ്രഗത് സിംഗ് കിന്നെ മോറ പൂ ഒന്നും മനസ്സിലായില്ല. പ്രഗത് സിംഗ് ആണോ ഏത് സിംഗ് ആണേലും വല്ല മലയാളം എഴുതടാ. മലയാളികളുടെ ലൈവേ കയറിയിട്ട് അവര് വെറുതെ കൊണ കൊണാന്ന് പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാതെ. അയ്യോ ഇരുപത് മിനിറ്റായി. മൂക്കുത്തി ഒന്ന് അടുത്ത് കാണിക്കാം. ഉം പോരെ. ബിജു ജോജ ഹായ്. തെറിയാണ് പിന്നെ ചെറുതായിട്ടൊന്ന് കൊടുത്തതാ. അവൻ അവൻ്റെ അമ്മയുടെ പേര് വിളിക്കുന്നുണ്ട് കണ്ടോ? നിങ്ങൾ നോക്കി, അവൻ അവൻ്റെ അമ്മയുടെ പേര് വിളിക്കുന്നുണ്ട്. എത്ര മനോഹരമായിട്ട് വിളിക്കുന്നു. നാട്ടുകാർ വിളിക്കുന്ന പേരൊക്കെയാ മോനെ. ആ തായോളി എന്നുള്ളതിന്റെ അർത്ഥം എടാ പെണ്ണുങ്ങൾക്ക് തായോളി ആകാൻ പറ്റിയില്ല. അപ്പം നിന്നെ നാട്ടുകാർ വിളിച്ച പേരാണത്. അതെന്തിനാ നീ എന്നെ ഇവിടെ വന്ന് വിളിക്കുന്നേ? തായോളി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയെ പണ്ണിയും എന്നാണ് അതിന്റെ അർത്ഥം. അത് ഞാൻ ഏതായാലും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഒരാണല്ലോ. അപ്പൊ നീയാണ് നിന്റെ അമ്മയെ ചെയ്തത്, അതിനാണ് നിന്നെ അങ്ങനെ വിളിക്കുന്നത്. ഓക്കെ, അത് തന്നെ നിർത്തി പോടാ പൂറ, അത്രേ ഉള്ളൂ. പുറത്താക്കിയാൽ പോരെ എൻ്റെ പൊന്നു സവിത. ഞാനിപ്പം അതിനു വേണ്ടിയിട്ട് ഇനി അതിൻ്റെ പുറകെ അവിടെ ഇവിടെ പോകണം, അത് സമയമില്ല. രണ്ടെണ്ണം കേട്ടിട്ട് കാല് കാണിക്കാമോ? എൻ്റെ ദൈവം, ഇനി കാല് കാണിക്കാനൊന്നുമില്ല. പോരെ, കാല് കാണിച്ചു. ഇത് കൂടുതലൊന്നും കാല് പൊക്കാൻ പറ്റത്തില്ല, തുണിയൊക്കെ ഉണ്ട്, മതി. ഇത്രയൊക്കെ പറ്റുള്ളടേ ഈ കാലിന്. ഇല്ലേ എന്താ നോക്കട്ടെ, മതിയോ? ഈ കാല് ഇത്രയൊക്കെ പറ്റൂ. ഏഹ് പ്രകൃതി സിംഗ് അപ്നാ അപ്നാ കാഹാ ഹേന്ന് എന്നാണ്. എടാ പൊട്ടാ സിംഗേ, മുച്ച ഹിന്ദി നഹി ആത്ത.
മലയാളം സീക്കോ, കേരള ജാവോ. ടാറ്റ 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 ടാറ്റ. ഇപ്പൊ നമ്മുടെ ഹിന്ദിയൊക്കെ അവനെ പഠിപ്പിച്ചു. അവൻ ഇങ്ങോട്ട് ബിനു എഴുന്നേറ്റ് നിൽക്കൂ. ശരി, ബിനുവിന്റെ ആഗ്രഹമല്ലേ എഴുന്നേറ്റ് നിൽക്കാം. റോബിനെ എന്നാ ആ, ആ, Sobin Xavier, hi, how are you? സുഖം തന്നെ. ഇനി എണീറ്റ് നിന്നില്ല എന്ന് വേണ്ട. ഓക്കെ, ഹലോ മുത്തേ, സുമോദേ ഹായ് മുത്തേ, ചക്കരെ പഞ്ചാരെ, എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ പിള്ളേരൊക്കെ കണ്ടിട്ട് കാലം എത്രയായെന്നറിയോ? ചാടിപ്പോവല്ലേ. സുമോദേ ഹായ്, how are you? മൂക്കിലല്ലാതെ വേറെ എവിടെയെങ്കിലും കുത്തിയിട്ടുണ്ടോ നൗഷാദ്? ഇല്ല, എനിക്കിഷ്ടമില്ല, വേദനിക്കാൻ ഇഷ്ടമില്ല, ഭയമാണ് മുത്തേ. അബ്ദുൾ, പ്രശ്നം എന്താ? ഏതോ ഒരുത്തൻ വന്ന് അവൻ്റെ അമ്മയുടെ പേര് വിട്ടു, ഞാൻ തിരിച്ചു വിളിച്ചു. That's all. Biju super. Kerala me I love you ക്യാ കേത്തെ ഹായ്. ഹേ പ്രകൃതി സിംഗ്, ഇവനൊക്കെ എന്തിനു വരുന്നതാ? പൊന്നെ എവിടെയാ? പാലായിലാണോ സുമോദ? അല്ല, ഞാനിപ്പോ ഡൽഹിയിലാടേ. രമേഷ് എഴുന്നേറ്റ് നിൽക്കണ്ട, എഴുന്നേറ്റല്ല നിൽക്കുന്നേ. ഞാൻ live നിർത്താൻ തുടങ്ങുമ്പോൾ ആൾക്കാർ ഓടി ഓടി വരും. എനിക്കോ വയ്യ, പതുക്കെ live നിർത്തിയേക്കാന്ന് ഓർത്തിരിക്കുകയായിരുന്നു. പറയൂ. ഇവ അവിടെ ഇരിക്ക, ഇരിക്കാം, നിന്നല്ലേ, വലിച്ചു എണീപ്പിച്ചല്ലേ, അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ പോയി ചായ കുടിക്കും. ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നിൽക്കും. ഇരുപത്തിരണ്ട് നാൽപ്പതായി, മൂന്ന് മിനിറ്റ് നിൽക്കും. അത് കഴിയുമ്പോൾ എന്നോട് ഞാൻ ഇരുന്ന് കഴിയുമ്പോൾ ആരെങ്കിലും പറയും എണീക്കാൻ. ആ പരിപാടി ഇല്ല. വേഗം കമന്റ് ഇടുന്നവരുണ്ടോ? ഇട്ടു. ഇനി ഇരിക്കട്ടെ, ഒരാളോട് പറഞ്ഞാൽ ഇരിക്കാൻ പോവാ, ഒരാൾ പറഞ്ഞ് ഇരുന്നോളാൻ. എന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിർത്തുമൊന്നും ചെയ്തത്, പ്രായമായി. പ്രദീപേ hi Pradeep, how are you? സുഖമാണോ? പ്രദീപിനൊക്കെ കണ്ടിട്ട് എത്ര കാലമായി. ചെങ്ങോട്ട് പ്രദീപ് ചെങ്ങോട്ട് ഹായ്. രമേശേ കൊതിപ്പില്ലാതെ നിൽക്കണ്ട എന്ന് കൊതിപ്പിക്കല്ലേ, അതാണോ? ഓഹോ. ജയ് ബാബു ഹായ്. ഞാൻ നിൽക്കുന്നതിന് എന്ത് കൊതിക്കാനുണ്ട്, പത്ത് വയസ്സായ ഒരു പാവം പിടിച്ച കിളവി. ജയ് ബാബു ഹായ്. ജയ് ബാബു എന്നാണ്ട് വിശേഷം? സുഖമാണോ? സുഖം തന്നെ. പ്രദീപ് പ്രദീപ് ആ very good very good. Jai Babu hi baby, hi ബുത്തേ. ഇപ്പോൾ എവിടെയാണോ? ഡൽഹിയിലടേ, ഡൽഹിയിൽ. ഇവിടെ പുറത്തോട്ടിറങ്ങി live നടത്താൻ ഓർത്തതാ, അന്നേരം ഇത് മുടിഞ്ഞ മഴയാ. സുംബ ഡാൻസിൽ പോയി കുറച്ച് വയറ് കുറയ്ക്കണം. നൗഷാദ് സുംബ ഡാൻസ്, ഏ സുംബ ഡാൻസ് ഇവിടെ ഇരുന്ന് ചെയ്യാം, അപ്പൊ കുറയുമായിരിക്കും. സുംബ ഡാൻസ് എനിക്ക് ഒറ്റയ്ക്ക് പോകുന്ന എങ്ങനെയാണ്, ഒരു സുഖമില്ല. ഒരു അഞ്ച് ആരെങ്കിലുമൊക്കെ കൂട്ടുണ്ടെങ്കിൽ സുംബ ഡാൻസ് ഒക്കെ പോകാമല്ലോ, ഒറ്റയ്ക്ക് എന്തോന്ന് സുംബ ഡാൻസ്. നമുക്ക് ശ്രമിക്കാം കേട്ടോ, വയറൊക്കെ കുറക്കണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇവായ് പോവാ, ഓക്കെ ഞാനും പോന്നേ. പിള്ളേരെ രണ്ട് മിനിറ്റ് അവിടെ നമുക്ക് പോവാം, നൈറ്റിൽ ലൈവിൽ കാണാം. Okay tata bye bye tata. Live നിർത്താം, എല്ലാവരും പോയി ചായ കുടിച്ചോ. ഞാൻ രണ്ട് സബ്ജക്റ്റ് ഇട്ടിട്ടുണ്ട്, വേഗം വേഗം പോയി കണ്ടോളൂ. പാലാരിവട്ട ശശി ഡൽഹിയിൽ എവിടെയാണ്? മാനേസ്. റീന എന്നോട് ഷുഗർ എന്ന് ചോദിച്ചില്ല, എന്നോട് ഷുഗർ ആണെന്ന് ചോദിച്ചില്ല ആണോ? ഷാജി ഡൽഹി എവിടെ? മാനേസ്.
ഷാജി കുമാറേ, പാലാരിവട്ടം ശശി, ഷമീറെ ഹായ് ചേച്ചി, ഷമീറെ മോനെ, മുത്തേ, ചക്കരെ, എന്നാണ്ട് വിശേഷം പറ. ആ, പാലാരിവട്ടം ഞാൻ I N എയിലാണോ? ആ, very good very good. Azeez hi, ഞാൻ നോയിഡ. ഓ ഷാജികുമാർ നോയിഡ, ഇവിടെ അടുത്തൊക്കെ ആൾക്കാരുണ്ടല്ലേ, വെറുതെ അല്ലേ കൊച്ചു കള്ളന്മാർ. ഏ, സന്തോഷമായി. എനിക്ക് നിങ്ങളെ അവിടെ നേരിട്ട് അറിയത്തില്ലല്ലോ, കമന്റിൽ മാത്രമല്ലേ അറിയത്തുള്ളൂ. ആ, എന്നാലും ഇവിടെ അടുത്തുണ്ട്, എന്നാ സമാധാനമായി. അത്യാവശ്യം മലയാളികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ കർത്താവേ, thank you. Azeez hi മക്കളെ. ഇരുപത്തെട്ട് മിനിറ്റായി, ഇരുപത്തഞ്ച് മിനിറ്റായി, നമുക്ക് നിർത്താം. എന്നിട്ട് ആ, ഞാൻ അടുത്ത ദിവസമേ ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും kanal ഇൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നോക്കട്ടെ. ആ, സുംബ ഡാൻസ് ചെയ്യാം, അറിയത്തില്ലടേ, അറിയാമെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ. ആ, ചേച്ചിയെ കാണുമ്പോൾ സുഖം. താ- ഓ thank you thank you. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് സുഖമാണ്, സന്തോഷമാണ്. കാണാൻ പറ്റുന്നില്ലെങ്കിലും കമൻ്റ് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ കേട്ടോ. Tata bye.